ഇതെത്തപ്പ കാട്ട തേങ്ങടാപ്പ ഒരാളും കിട്ടാ. ഇന്നലെ എന്റെ പേരക്കുട്ടീനെ ഇതിലും ചാടി പടച്ചോന്റെ ഭാഗ്യം കൊണ്ട് ഗവൺമെന്റ് കുറെ സബ്സിഡി കൊടുത്തുങ്ങാണ്ട് കുറെ മെഷീനൊക്കെ ഇറക്കി ചെയ്തു.
ഇതിനൊക്കെ നമ്മൾ
എന്നിട്ട് കുറെ ആൾ പഠിച്ചും ചെയ്തിരുന്നു. എന്നിട്ടും ഇതിനൊരു അറുതി വന്നില്ലല്ലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഇവിടുത്തെ പള്ളിക്കന്നേക്കാരല്ലേ?
ആ, ഞാൻ ജമാഅത്ത് കഴിഞ്ഞ് വരികയാണ്.
ആ ചെങ്ങായി എങ്ങനെ നടന്നി നാളാന്നറിയിച്ച് കള്ളും കഞ്ചാവും എന്തൊരു സാണ്ടല്ലേ MDMO അതൊക്കെ വലിച്ച് നടന്ന നാളായിരുന്നു. ഇപ്പൊ എപ്പോഴും പള്ളിക്കണം.
അത് ശരിയാണതേ, അവൻ എപ്പോഴും പള്ളിക്ക തന്നെയാണ്. അതാണ് പള്ളിക്കെന്നാണോ ചോദിച്ചത്.
ആ അതെന്താ ചെങ്ങായി കണക്കറിയോ, ഓൻ പെണ്ണ് തെരഞ്ഞു നടന്ന് കൊയങ്ങിട്ടങ്ങായി ഓന് കഞ്ചാവും കള്ളും MDMO ഒക്കെ വെച്ച് നടക്കല്ലേ. ഇപ്പൊ എത്രങ്ങാനും പെണ്ണ് പോയിട്ട് ശരിയാകാത്തോണ്ടപ്പ എപ്പോഴും പള്ളിക്ക തന്നെ നിൽക്കണേ.
ഇതാ 2 റുപ്യ. ഇത് 1 റുപ്യാണല്ലോ.
ഉറപ്പ് പിന്നെ തരാം.
അത് ശരി, പഠിച്ചാ നോക്കാല്ലേ.
ഇയാളെ ഈ ചെറിയ കാട്ടിക്കൂട്ടലൊക്കെ കാണുമ്പോൾ കേൾക്കുമ്പോൾ ഇയാളത്ര നല്ല മനുഷ്യൻ ഇറച്ചിപ്പീടങ്ങാടി വേറെ ഇല്ല. എന്നാൽ ഇയാൾക്ക് ഇതല്ലാതെ വേറൊരു സ്വഭാവം പാടുണ്ട്. അതെന്താണെന്നറിയോ? എന്താ ഇതന്നെ ഇയാളൊരു വൃത്തികെട്ട സ്വഭാവമാണ്. ഈ നാട്ടിലെ കല്യാണം മുഴുവൻ മുടക്കും ഇയാൾ. അങ്ങനെ ഒരു വൃത്തികെട്ട സ്വഭാവം പാട് ചങ്ങായിക്കുണ്ട്.
ഇവിടെ പരിചയമില്ലാത്ത ആൾക്കാരാണല്ലോ. ആ, മിക്കവാറും അന്വേഷണം തന്നെ കാരണം.
ബാവാക്ക, ഞങ്ങൾ ഇത്തിരി ദൂരത്തുനിന്ന് വരിക, ഒരു കല്യാണാലോചനയായിട്ടും വന്നതാ. അപ്പൊ ഇവിടെ ഇപ്പൊ അന്വേഷിച്ചപ്പോ പറഞ്ഞു ബാവാക്കാന്റെ കടയിൽ വന്ന് അന്വേഷിച്ച എല്ലാ കാര്യങ്ങളും വെളിവായിട്ട് കിട്ടുന്നു. അതുകൊണ്ടാണ്.
അത് അവിടെ ചോദിക്കും, അതാണ് ബാവക്ക.
പൊന്നാർ ചങ്ങന്മാരെ, ഒരു ചമ്പന്തെങ്കിലും ആയിട്ട് മനസ്സിൽ നിൽക്കുന്ന നിങ്ങൾ കാണില്ലേ? ഇതേ തിരക്കിലാണ് ഉള്ളിൽ കയറി പോയി നിങ്ങൾ. അന്നോട് ഞാൻ പറഞ്ഞു ഒരു ചായ വെള്ളം കുടിച്ചോണ്ടിരുന്നോളേ, ഒരു ചായയും കുടിച്ചൂല. ആയിക്കോട്ടെ, ചോദിച്ചോളി. ഏ ചക്കം?
ചേനപ്പറമ്പിൽ ബഷീർ ആളെ നിങ്ങൾക്കറിയും?
നല്ല കഥായി. ഞാൻ അറിയാന്നോ പൊന്നാർ ചങ്ങന്മാരെ? ഞാൻ അറിയാടക്കോ? ഞാൻ അറിയാത്ത കുട്ടികളൊന്നും ഇപ്പൊ ഈ നാട്ടിലില്ലാന്ന്.
അല്ല അക്ക, ഓനിപ്പോ എങ്ങനെ ആള് പെരയും കൂടിയൊക്കെ നോക്കുവോ?
നോക്കുവന്നോ? പേരും കൂടിക്കോ നല്ലോണം നോക്കുവനെ.
ഞാൻ പറഞ്ഞില്ല എന്നോട് ഓനാള് മുടുക്കനാണെന്ന്. അതുകൊണ്ടല്ലേ ഈ കേസ് അനക്കാൻ കൊണ്ടുവന്ന്. കേട്ടില്ലേ, പേരും കൂടി വരെ നോക്കുന്ന പറഞ്ഞത്. ഇങ്ങനത്തെ ഒക്കെ കുട്ടികൾക്ക് ഈ കാലത്ത് കിട്ടാൻ വലിയ പാടാണ്.
ഓലക്കന്റെ മൂഴാണേ ചെങ്ങന്മാരെ. ഒരു ഏക്കറുള്ള കല്ലുണ്ടെങ്കിൽ അയമ കയറുന്നാണ്ട് ഇങ്ങനെ പെരയും കൂടി നോക്കുവോ? കഞ്ചാവാണ്, ഫുൾ കഞ്ചാവ്. മക്കളെ കടിച്ചു കൊടുക്കാൻ പറ്റുമോ ഇങ്ങനത്തെ ടീമിനൊക്കെ?
ഏതായാലും നിങ്ങളെ കണ്ടത് നല്ലൊരു
എന്നാ ആയിക്കോട്ടെ, ശരി എന്നാ ഞങ്ങൾ കേട്ടോ. അസ്സലാമു അലൈക്കും.
വാലേക്കും അസ്സലാം. അപ്പൊ ഇനി അന്വേഷണം ഇങ്ങോട്ട് കൊടുത്തോണ്ടിട്ടോ, നമ്മളുണ്ടാവും പടാ. ഓ ഈ ഇറച്ചി പീടങ്ങാടിയിലേ ഒറ്റ പെൺകുട്ടികളെ കണ്ണീര് പോക്കാൻ ഞാൻ അയക്കൂല.
എന്താ ബാവക്കാത്, എന്ത് പണിയപ്പ നിങ്ങളീ കാണിച്ചത്? ആ ചെറുക്കപ്പ കള്ളും കഞ്ചാവും കാര്യങ്ങളൊക്കെ നിർത്തി പഞ്ചായത്ത് നിസ്കാരമൊക്കെ തുടങ്ങിയല്ലേ, എന്ത് പണിയപ്പ നിങ്ങളീ കാണിച്ചത്?
അതിനിപ്പോ ഞാൻ ഓപ്പോ കഞ്ചാവ് ചോദിക്കൂട്ട് അറിയാം. ഓന് കഞ്ചാവ് എന്ന് പറഞ്ഞേ, കഞ്ചാവല്ലേന്നോ? കഞ്ചാവെന്ന് ഇറങ്ങി നേരെ കിട്ടിയോന്. ഓ ഇപ്പൊ ഒരു നിസ്കാരകാരൻ വന്നിക്കണ്.
ബാവക്ക, ഇത് കുറച്ച് കൂടിപ്പോയി, ഇത് കൂടുതല, ഇത്രയൊന്നും വേണ്ടിണ്ടായിരുന്നില്ല.
കൂടുതലേ അവസരം കൊണ്ട് പറഞ്ഞിട്ടില്ല. ഉള്ള മുഴുവൻ പറഞ്ഞുകൂടെങ്കിൽ ഓല് ഇവിടുന്ന് ഫ്ലൈറ്റ് വിളിച്ച് പറഞ്ഞിട്ടാവും.
ബഷീറ, അന്റെ കല്യാണം ഈ ജന്മത്തെ അടക്കം.
ആ എന്റെ കല്യാണം ശരിയായതല്ലേ? ഞാൻ മിഞ്ഞാന്നിപ്പോ ഒന്ന് പോയി കണ്ടുപോന്നാ. അപ്പൊ ഏകദേശം ശരിയായ മട്ടാണ്.
ആ അത് മുടങ്ങിയില്ലേ? അത് മുടക്കി
മുടക്കേ? ആര്?
ബാവാക്ക, ഇറച്ചിപ്പീടിയങ്ങാടിയിൽ കച്ചവടം ചെയ്യണ ബാവാക്കേ.
അത് മുടക്കിയോ? നമ്മൾ എത്ര നന്നായിട്ടും കാര്യമില്ല, ആൾക്കാരോട് നന്നായാലല്ലേ നമുക്ക് പെണ്ണിട്ടുള്ളൂ.
ഈ കള്ളുടിയാനാണ്, കഞ്ചാവ് വലിക്കും, MDMA ഉപയോഗിക്കും, എന്തൊക്കെ ഇപ്പൊ ഞാൻ എന്നെ പറ്റി പറഞ്ഞ് പറ്റാൻ പാടില്ല.
ഇനി ഇന്ത്യ തലയില് തൊപ്പി നിൽക്കല് അർത്ഥമില്ല.
ആരാ? ഇല്ല മോനെ, എന്നറിയല്ലോ ജേതാ കുട്ടി.
ഞാനാണ് ചേനപ്പറമ്പ ബഷീർ. ഇനി എങ്ങാനിന്റെ കല്യാണം മുടക്കിയാ കൊല്ലുന്നായ എന്നെ.
എന്താ ബാവക്കാത്, എന്താ ഇപ്പൊ നിങ്ങളീ കാട്ടണേ? മനുഷ്യന്മാര് കാണൂല ബാവക്കാത്.
എന്താ മനുഷ്യന്മാർ കാണുക? ഇതിപ്പോ എല്ലാവർക്കും ഉള്ളതല്ലേ? ഇതിപ്പോ ചൂട് ഉള്ളിൽ ചുട്ട് വിങ്ങും ഇപ്പൊ എല്ലാവർക്കും അറിയാനല്ലേ? ആൾക്കാർ എന്ത് പാടുന്നല്ല കാര്യം, നമ്മളെന്ത് ചെയ്യണു അതാണ് കാര്യം.
ഞാനൊരു അന്വേഷണത്തിന് വന്നതാണേ, കല്യാണ അന്വേഷണത്തിന്.
അന്വേഷണോ? ഞാൻ ഒത്തു കയറണ വാ.
ചേനപ്പറമ്പിൽ ബഷീർ എന്നാണ് ആളെ പേര്. എന്താണ് നിങ്ങൾക്കറിയോ?
ചേന ബസീറോ ഓനോ?
കാക്ക നിങ്ങൾ പറഞ്ഞില്ല. പറയുങ്ങളേ, എങ്ങനെയുണ്ട് ആള്?
അതിപ്പോ ഒന്നുമില്ല, നിങ്ങൾ കാര്യം ചെയ്യ്, അത് നിങ്ങൾ വേറെ അവിടെ പോയി അന്വേഷിച്ചു.
എത്ര കാക്ക നിങ്ങൾ പറയണേ? നിങ്ങൾക്ക് അറിയണ ആളെന്നല്ലേ? നിങ്ങളൊന്ന് പറഞ്ഞേരേ, ഒരു നല്ല കാര്യത്തിനല്ലേ കാക്ക അത്.
ആ നല്ല കാര്യം. ഞാൻ എന്തേ പറഞ്ഞിട്ട് വേണം പിന്നെ കല്യാണം മുടങ്ങിക്കാണ്ട് ഓ വൈകുന്നേരമായി കള്ളു കുടിച്ചു നിന്നെ തല്ലാനേ. എന്നോടൊന്നും ചോദിക്കണ്ട, പോയിക്കോളി നിങ്ങള്.
കള്ളും കുടിച്ചോ? നിങ്ങൾ പറഞ്ഞാ നന്നായി. ഞമ്മക്ക് വേണ്ട ഈ ബന്ധം.
എന്താണ്?
ബഷീറ, അതും മുടങ്ങി.
അതും മുടങ്ങിയോ? അത് പറ പുതിയൊരാള് ഏതായാലും ബാവാക്ക പണിഞ്ഞ് ചെയ്യൂല.
ആ എന്നാലേ എനിക്കൊരു കാര്യം കേൾക്കണം, ഇതും അയാൾ തന്നെ മുടക്കിയത്.
അയാൾ മുടക്കിയോ? അതിന് സാധ്യതയില്ലല്ലോ. അയാൾക്ക് കിട്ടിയത് പോരെ.
ആ അയാൾ മുടക്കുവന്നു, അയാൾ മുടക്കി. അയാൾ മുടക്കിയാൽ മാത്രം അയാൾ എന്താ പറഞ്ഞ്, നിങ്ങളൊക്കെ കൂട്ടിനെ ഓനെ കൊണ്ട് കെട്ടിച്ചു കൊടുക്കണില്ലാറല്ലേ, ആ കൂട്ടിയെ പിടിച്ചു കണ്ട് വല്ല പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയിടാന്നാ പറഞ്ഞത്.
ആ നായിനെ ഞാൻ കൊല്ലും ഞാൻ. ഇതിന്റെ കല്യാണം വീണ്ടും മുടക്കിലാടാ നായ.
പൊന്നാര ബസീറേ, ഞാൻ ഓട് പറഞ്ഞതാണ്. ഞാൻ എന്തേ പറഞ്ഞു കഴിഞ്ഞാല് വൈകുന്നേരം കള്ളും കുടിച്ചു വന്നു എന്നെ തല്ലുന്നുള്ളേ. അപ്പൊ പറഞ്ഞ മാതിരിനായില്ലേ?
അതും പറഞ്ഞോ? ഞങ്ങാനും കല്യാണം മുടക്കാൻ നായ എന്റെ പീടിയടക്കം കത്തിക്കും പന്നേ.
ബാവല്ലേ?
അതെ ബാവേണ്,
ആ, ഞാൻ കല്യാണത്തിന്റെ കാര്യം ആലോചിക്കാൻ വേണ്ടിട്ടേ, അത് അന്വേഷിക്കാൻ വേണ്ടിട്ടാണ്.
പറഞ്ഞോളി. കല്യാണോ?
ആ,
ആ എന്നാ വരി, ഇരിക്ക്, ഇവിടെ ഇരുന്ന് സംസാരിക്കാം നമുക്ക്.
എന്റെ ചെറിയൊക്കെ ഒരാലോചനക്കായിരുന്നു. അതിനിപ്പോ ഫോൺ ചെയ്താലും അങ്ങനെ ഇങ്ങനെ ആയാലൊന്നും ഇപ്പൊ ശരിയാവില്ല. നേരിട്ട് വന്നാല് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കാലോ. അതപ്പോ ഞാൻ തന്നെ അങ്ങോട്ട് പോകും. ചേനപ്പറമ്പിൽ ബസീർ പറഞ്ഞിട്ട് ഒരാളാണ്, അറിയോ നിങ്ങളത്? അറിയോ? അല്ല നിങ്ങൾ പറയ്, എത്തണ ചെറുക്കൻ മട്ടം നിങ്ങളോട് ചോദിച്ചാൽ മതി എന്ന് എല്ലാവരും പറഞ്ഞതേ.
അതേ, നിങ്ങൾ അന്വേഷിക്കാൻ പഠിക്കണ ഒന്ന് നന്നായിട്ടോ. നല്ലൊരു ചെറുക്കനാണ്. അത്ര നല്ല ചെറുക്കന് ഈ വാർഡിലല്ല ഈ പഞ്ചായത്തിൽ ഉണ്ടാവില്ല. പെരീക്കാണി പെരീക്ക്, നാട്ടുക്കാണി നാട്ടിക്ക്, കുടുംബത്തിക്കാണി കുടുംബത്തിക്ക്, എല്ലായിടത്തേക്കും ഒത്തൊരു കുട്ടിയാണ്.
ആ എന്നാ ശരി, എന്നാ ഇനി വേറെ എവിടെ അന്വേഷിക്കണം ചേട്ടോ. ഇനി ഇതാണ് നിശ്ചയിക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും.
പൊന്നാരെ കാക്ക, ഓനെ തല്ല് കിട്ടാൻ വേണ്ടി തോന്നണം, വേറെ ഒന്നും തോന്നണ്ട. എന്താ കാട്ട, ജീവിതത്തിൽ ഇന്ന് വരെ ഒരു കല്യാണം ഞാൻ അന്വേഷണം നോക്കാറുണ്ടില്ല. പറയില്ല, എന്താ ചെയ്യണിപ്പോ, വേറെ നിവർത്തിച്ചല്ലോ.
പീടിയിലോ ഏതായാലും ഇല്ല, ഓൻ പെരയിലുണ്ടാവും. ഇതെന്റെ ഓനെ പെര. ഇറങ്ങാണി ഓനെ, മക്കളെ ഇറങ്ങാണി. ബാവേ ബാ, ഓൻ ഉണ്ട്, അവത്തുണ്ട്, ഓണ്ടാവും.
ആരാ? ആ കാക്ക നിങ്ങളോ? ആ വരി കേറി. ഞാൻ പീടി പോയി ഇറങ്ങാൻ നിൽക്കുന്നേ. എത്തപ്പ ഞങ്ങൾ പരിഗണന നിങ്ങൾ നിന്ന് നിർപ്പ് നിൽക്കണേ, അവിടെ കേറിയിരിക്കും.
അന്റെ സൽക്കാരം കൂടെ വന്നല്ല നായേ, തച്ച് കൊല്ലട കള പന്നിനെ.
ഓ നല്ല പറഞ്ഞു തല്ലോ. എന്താ ഒരുപാട് ഗുണ്ടാളെ കണ്ടുക്കണേ, യൂണിഫോം ഇട്ട് ഗുണ്ടാളെ ആയിട്ട് കാണാ. അല്ല കാക്ക, എന്തിനാ ഇങ്ങനെ തച്ചത്?
ഗുണ്ടകളൊന്നല്ല, ഇതിന്റെ മക്കളാണ്. പിന്നെ എന്തിനാ എന്നെ തച്ചുന്ന്? കള്ളും കഞ്ചാവും MBBSും അതും ഇതും ഉപയോഗിക്കണ ആ ചെറുക്കനെ എന്റെ പെണ്ണിനെ മേലെ കെട്ടിക്കാൻ നോക്കിയില്ലേ? എന്നെ തച്ച് കൊല്ലല്ലേ വേണ്ടിയത്. ഇനിയൊരു പെണ്ണിനെ ഈ ഗതി വരരുത്. ബാ.